ഹലോ ഗൈസ്, ജിംഖാന ബ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളുള്ളത് തമിഴ്നാട്ടിലെ pathimalai balamurugan ടെമ്പിളിലാണ്. അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ കുമിറ്റിപ്പതി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത്. അപ്പോൾ ആടെയാണ് ബസ് ഇറങ്ങിയിട്ടുള്ളത്. നമ്മളെ ഇത് നമ്മളെ നാട്ടിലെ പുറ്റാണ് ഉണ്ടോ. അപ്പോൾ ഗൈസ്, ഇവിടുന്ന് നമ്മൾ ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത് കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് ഇവിടുത്തെ വരെ ബസ് വരും കേട്ടോ. സി എം എസ് എഞ്ചിനീയറിംഗ് കോളേജാണ് ഇത്. അപ്പോൾ ഇവിടെ നമ്മൾ ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്. നിങ്ങൾക്ക് ഇതാ ഇവിടുത്തെ വരെ ബസ് വരും കേട്ടോ. ഞാനതിൻ്റെ നേരെ അപ്പുറത്തെ സ്റ്റോപ്പിൽ ഇറങ്ങിനി. അപ്പോൾ ഇവിടെ നമ്മൾ ലെഫ്റ്റിലേക്ക് പോകും കേട്ടോ. ഇതുപോലുള്ള ചെറിയ ചെറിയ ക്ഷേത്രങ്ങളുണ്ട് കേട്ടോ. അതാ വേണ്ട, ഓ ഇത് കണ്ട അരയാലാണ്. അടിപൊളി സ്ഥലമാട്ടാ, ഒരു രക്ഷയില്ല, സംഭവം പൊളിയാണേ. അപ്പോൾ നിങ്ങൾ ഉക്കടം ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇതാ C M S college engineering കോളേജിൻ്റെ ആ സ്റ്റോപ്പിൽ ബസ് ഇറങ്ങിയാൽ മതി കേട്ടാ. അല്ലെങ്കിൽ കുംതിപതി എന്ന് പറഞ്ഞ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയാൽ മതി. ഞാൻ ആടെ ഇറങ്ങിനി. അവിടുന്ന് പക്ഷേങ്കിൽ കുറച്ച് ദൂരം നമുക്കിങ്ങോട്ട് നടക്കാനുണ്ട്. ഒരു ഒന്നര കിലോമീറ്റർ ഞാൻ നടന്ന്. ഇവിടെ ഒരു പനയുണ്ട് കണ്ടാ കണ്ടോ. ഓ ഈ കാണുന്നതെല്ലാം വയലാണേ. അപ്പോൾ ഇവിടെ ഒന്നും വീടൊന്നും കാണുന്നില്ല. അപ്പോൾ ഉക്കടം ബസ് സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ട് വരേണ്ട ബസ് എന്ന് പറയുന്നത് നൂറ്റി ഒന്ന് പി ആണ് കേട്ടാ. നൂറ്റി ഒന്ന് പി. ആ നൂറ്റി ഒന്ന് പി ബസ്സിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഇറങ്ങാൻ പറ്റും. പിന്നെ ഞാനവിടെ ബസ് വരുമെന്ന് വിചാരിച്ചിട്ട് ഒരു ഒന്നര മണിക്കൂർ ഞാൻ ആ ഒരു ബസ് സ്റ്റാൻഡിൽ തന്നെ ഞാൻ നിന്നിനി. ഒന്നര മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ബസ് വന്നിന്. അതുകൊണ്ട് നിങ്ങൾ ബസ് വരില്ല എന്ന് വിചാരിച്ചിട്ട് പോകാൻ നിൽക്കണ്ട, അവിടെ തന്നെ നിന്നാൽ മതി. നൂറ്റിയൊന്ന് പി കേട്ടാ. അപ്പോൾ ഗൈസ്, നമ്മൾ പോകേണ്ട ആ കണ്ടോ ആ ക്ഷേത്രമാണ് അങ്ങ് ഏറ്റവും മുകളിൽ കണ്ട ഒരു ചെറിയൊരു കൂമാന കണ്ടേ, ഇതാ ഇത് ഇവിടെ എത്തണം നമ്മൾ. അപ്പോൾ അത്രയും ദൂരം നമ്മൾ ഇവിടുന്ന് ട്രക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മളിങ്ങോട്ട് വരു വരുമ്പോൾ ഇതുപോലെ കള്ളിച്ചെടികളുണ്ട് കേട്ടോ. ഇത് കണ്ട, ഇത് മുഴുവനും കള്ളിച്ചെടികളാണ് കണ്ടോ.
വലിയ കള്ളിച്ചെടി, അതിൻ്റെ കുണ്ട കണ്ട അത്രയും വലിപ്പുണ്ട്. അപ്പോൾ ഒരു നാട്ടുമ്പുറാന്ന് കേട്ടോ, കാണുന്നില്ലേ? ഇവിടെയൊന്നും വീടുകളില്ല, അങ്ങോട്ട് ഉള്ളോട്ടോ വീടുള്ളൂ. നമ്മളിങ്ങോട്ട് നടന്നു വരുമ്പോൾ ഇതാ ഇവിടുന്ന് ലെഫ്റ്റിലേക്കൊരു റോഡ് കാണും കേട്ടാ. ഇതാ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട് സി എം എസ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന്. അതും അങ്ങോട്ട് തന്നെയാണ്. ഇതാ ഇവിടെ ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മൾ പോകേണ്ടത്. അത്ര ക്ഷീണമൊന്നും പിടിച്ചിട്ടില്ല നടന്നിട്ട്, കാരണം അങ്ങനെ കുന്നൊന്നുമില്ല നടക്കുന്ന സ്ഥലത്ത്. ഇനി നമുക്ക് ഈ ഒരു മലേൻ്റെ ചുവട്ടിൽ നിന്ന് നമുക്ക് കുറച്ച് ദൂരം നമുക്ക് കയറണം. പോയി നോക്കാം, ഞാൻ കാണിച്ചു തരാം. കാണുന്നതാണ് സി എം എസ് കോളേജ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മൾ മുരുകൻ ടെമ്പിൾ. അപ്പോൾ ഗൈസ്, നമ്മൾ നടന്നിട്ട് ഏകദേശം ഇതിൻ്റെ താഴെ ഭാഗത്ത് എത്തിയേട്ടാ. ഇതാ അട് ആടത്തം വരെ നമുക്ക് നടക്കാനുണ്ട്. അപ്പോൾ ഈ കാണുന്നതെല്ലാം എന്ന് പറഞ്ഞാൽ ഫുൾ പാറപ്പുറം കേട്ടാ ഇതെല്ലാം. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ pathimalai balamurugan ടെമ്പിളിലേക്ക് വരാൻ വേണ്ടിയിട്ട് നിങ്ങളെ കോയമ്പത്തൂരിൽ നിന്ന് കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അവിടുന്ന് പുറത്ത് വന്നു കഴിഞ്ഞാൽ ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിലേക്ക് ഒരുപാട് ബസ്സുണ്ട്. അപ്പോൾ ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിൽ വന്നു കഴിഞ്ഞാൽ ടൗൺ ബസ് സ്റ്റാൻഡ് ചോദിച്ചാൽ മതി. ടൗൺ ബസ് സ്റ്റാൻഡിൽ നിന്ന് നിങ്ങൾക്ക് ഉക്കിടം ഉക്കുടം ബസ് സ്റ്റാൻഡിലേക്ക് ബസ് കയറുക. അപ്പോൾ ഉക്കിടം ബസ് സ്റ്റാൻഡിലേക്ക് ബസ് കയറി കഴിഞ്ഞാൽ നൂറ്റിയൊന്ന് പി ബസ്സുണ്ട്, നൂറ്റിയൊന്ന് പി ബസ്. അപ്പോൾ കുമിത്തിപതി എന്നാണ്, കുമിത്തിപതി എന്ന് പറഞ്ഞ സ്റ്റോപ്പിലാണ് നമ്മൾ ഇറങ്ങേണ്ടത്. അപ്പോൾ നൂറ്റിയൊന്ന് പി ബസ്സിന് നിങ്ങൾ കയറി കഴിഞ്ഞാൽ ഉക്കുടം ബസ് സ്റ്റാൻഡിൽ നിന്ന് നൂറ്റിയൊന്ന് പി ബസ്സിന് കയറുക. ഏ അപ്പോൾ നിങ്ങൾക്ക് കണ്ടക്ടറോട് പറഞ്ഞു കഴിഞ്ഞാൽ ആടെ ഇറക്കിത്തരും. അവിടുന്ന് നമ്മളൊരു രണ്ടര കിലോമീറ്റർ കേട്ടോ, രണ്ടര കിലോമീറ്റർ ട്രക്ക് ചെയ്തിട്ട് വേണം നമ്മൾ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എത്താൻ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് മനസ്സിലാവും ഇവിടെ എങ്ങനെ വരേണ്ടതെന്ന്. അപ്പോൾ ഗൈസ്, നമ്മളിതാ അവിടെ എത്തണം കേട്ടോ. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ താഴെ ഭാഗത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ അന്നേരം ഇവിടെ ഒരു ചെറിയൊരു ക്ഷേത്രം കാണുന്നുണ്ട്.
ഇവിടെയെല്ലാം ഫുൾ താറിട്ടിട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. കാണുന്നില്ലേ, ഹൈവേ പോലെയുണ്ട്. അപ്പോൾ ഇതിൻ്റെ താഴെ ഭാഗത്തുള്ള ഒരു ക്ഷേത്രമാണിത്. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ നടന്നിട്ട് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ മുന്നിലെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് pathimalai balamurugan temple. അപ്പോൾ നമ്മൾ ഇതിൻ്റെ എൻട്രൻസാണ്, ഈ ഒരു ക്ഷേത്രത്തിൻ്റെ എൻട്രൻസാണിത്. നമ്മൾ കയറി പോകുമ്പം തന്നെ ഇതാ മുരുകൻ്റെ ആയുധമൊക്കെ ഇവിടെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കവാട അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് തന്നെ നമുക്ക് സ്റ്റെപ്പ് ഇവിടുന്ന് തന്നെ തുടങ്ങി കേട്ടോ. ഇവിടെ ചെറിയൊരു ലാൻഡിങ് ഉണ്ട് എന്നാ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് സ്റ്റെപ്പുകൾ തുടങ്ങി കേട്ടോ. ഒരുപാട് സ്റ്റെപ്പുണ്ട് കയറാൻ. അപ്പോൾ അപ്പോൾ ഏകദേശം രണ്ടായിരം വർഷം പഴക്കമുണ്ട് ഈ ഒരു ക്ഷേത്രത്തിന്. അപ്പോൾ സ്റ്റെപ്പുകൾ ഇതേപോലെ കുറച്ച് ലെങ്ത് ഉണ്ട് കേട്ടോ. ഇങ്ങനെ ലാൻഡിങ് കുറച്ച് ലെങ്ത്തിലുണ്ട്, നമുക്ക് കയറുമ്പോൾ ബുദ്ധിമുട്ട് അങ്ങനെ ഉണ്ടാവില്ല. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല ഗൈസ്, അടിപൊളി. അപ്പോൾ കയറി വരുമ്പം തന്നെ നമ്മൾ ഇതാ പകുതിക്കുന്നുള്ള കാഴ്ചയാട്ടോ ഈ കാണുന്നത്. ആ സി എം എസ് കോളേജ് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു കണ്ട ലെഫ്റ്റ് സൈഡ് കണ്ട, ഇത് വലിയ പാറയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈഡിലൊരു ഗുഹയുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റുമോ അറിയില്ല, നമുക്ക് വയ്യ. ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് താഴേക്ക് വന്നിട്ടാകുമ്പോൾ നോക്കാം. കണ്ട ഒരുപാട് സ്റ്റെപ്പുകളുണ്ട് ഗൈസ്, അടിപൊളിയാണ്. ഇപ്പോൾ സ്റ്റെപ്പിൻ്റെ സൈഡിലൊക്കെ എന്ന് പറഞ്ഞാൽ കൈവേലിയൊക്കെ ഉണ്ട്. അതിമനോഹരമായിട്ടാണ് ഇവർ കെട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയെല്ലാം നല്ല നീറ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ നടന്നു വരുമ്പം തന്നെ ഇവിടെ ഒരു ചെറിയൊരു ക്ഷേ അമ്പലമുണ്ട് കേട്ടോ. കാണുന്നില്ലേ, അടിപൊളിയാക്കിയിട്ടുണ്ട്.
ഓക്കെ, ഇവിടെ മുനി തപസ് ചെയ്യുന്നുണ്ട് കേട്ടോ, കണ്ടോ. അപ്പം ഇതിൻ്റെ പകുതിക്കുന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. ഗൈസ് അടിപൊളി. ഇവിടെ എന്തോ കാണുന്നുണ്ട് കേട്ടോ, ചെറിയൊരു ഗുഹ പോലത്തെ സംഭവമാണ് കണ്ടോ. അപ്പോൾ ഏകദേശം രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ വരുന്നതാണ് നല്ലത്. കാരണം വെയിലായി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റെപ്പുകളൊക്കെ കയറുമ്പോൾ ക്ഷീണം പിടിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ഹൈറ്റിൽ കയറേണ്ടതല്ലേ. ഇവിടെ അതുപോലെ നമ്മൾ കയറി വരുമ്പോൾ തന്നെ ചെറിയൊരു ക്ഷേത്രമുണ്ട്. ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ച കേട്ടോ ഈ കാണുന്നത്. സൈഡിൽ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെങ്ങുകളാണ്, കാണുന്നില്ലേ? മുഴുവനായിട്ടും തെങ്ങുകളാണ്. പിന്നെ താഴെ വാഴക്കൃഷിയൊക്കെ ഉണ്ട്. അപ്പം ആദ്യം ഇതുവഴിയാന്ന് തോന്നുന്നു കയറി കയറി കണ്ട ഇതുപോലെ സ്റ്റെപ്പുകൾ കണ്ട ഇങ്ങനെ പിന്നെയാണ് ഇതുപോലെ ആക്കിയത്. ഇത് പാറ കൊത്തിയിട്ട് ഈ ഒരു സൈഡിലൂട്ടിയാണ് കയറിയത് ഫസ്റ്റ്. ഇവിടെ വന്നിട്ടാകുമ്പോൾ ഇവിടുത്തെ കാഴ്ച കാണാൻ വേണ്ടിയിട്ടാട്ടാ ചെറിയൊരു സ്ഥലമുണ്ട്. ഇവിടെ വന്നിട്ട് നമുക്കിങ്ങനെ താഴേക്ക് നോക്കാം. നല്ല അടിപൊളിയായിട്ടാണ് മൊത്തം കാണാൻ പറ്റും ഇതിൻ്റെ മുകളിൽ നിന്ന് കാണുന്നില്ലേ? അപ്പോൾ നമുക്ക് സമയം കളയണ്ട, മുകളിലേക്ക് കയറാം. അപ്പോൾ ഫുൾ വീഡിയോ ഒന്നും ഞാൻ ഇടുന്നില്ല, കാരണം ലെങ്ത്ത് കുറച്ച് കൂടുതലായി പോകും. കാണാൻ നല്ല ഭംഗിയുണ്ട്. എന്നാ അറിയോ, നമ്മൾ നടന്നു വരുമ്പോൾ ഇതേ കണ്ട ഇതിനൊക്കെയെന്ന് പറഞ്ഞാൽ പെയിൻ്റ് അടിച്ചത് രണ്ട് സൈഡിലും കാണാൻ നല്ല രസമുണ്ട്. രാവിലെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി കാഴ്ച കണ്ടിട്ട് നമുക്ക് പോകാൻ പറ്റും. അടിപൊളി സ്ഥലമാണ്. കാരണം ഇവിടെ എല്ലാ സ്ഥലത്തിനെക്കാട്ടിയും പൊങ്ങിയിട്ടാണ് ഈ ഒരു സ്ഥലം നിൽക്കുന്നത്. അതുകൊണ്ട് നല്ല അടിപൊളി കാഴ്ചയായിരിക്കും. നല്ല മൂട മൂടൽ മഞ്ഞൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ കയറി വന്നു കഴിഞ്ഞാൽ മനസ്സിലാവും. ഞാനിപ്പം കുറച്ച് ലേറ്റായിനി, അതുകൊണ്ടാണ് കോട മഞ്ഞൊന്നും കാണാനിനി. അപ്പോൾ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ രാവിലെ വന്നു കഴിഞ്ഞാൽ അതിമനോഹരമായ കാഴ്ച കണ്ടിട്ട് നമുക്ക് പോകാൻ പറ്റും.
പിന്നെ നിങ്ങൾ തിരിച്ച് പോകുമ്പോൾ ഇവിടത്തേക്ക് ബസ് കുറവാണ്, അതുകൊണ്ട് ശ്രദ്ധിക്കണം. ആര് ബസ്സുകാരോട് ഇങ്ങോട്ട് വരുമ്പോൾ ചോദിച്ചിട്ട് വേണം നിങ്ങൾ വൈകുന്നേരം വരാൻ. പിന്നെ അങ്ങോട്ട് തിരിച്ച് ബസ്സില്ലെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ നടന്നു വരുമ്പം തന്നെ ഇത് കണ്ടോ, ഇവിടെ എന്തോ ഒരു സംഭവമുണ്ട്, ചെറിയൊരു ഷെൽട്ടർ പോലെ ആക്കിയിട്ട്. പിന്നെ ഇവിടെ കുടിക്കാനുള്ള വെള്ളമുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ പാറേൻ്റെ മുകളിൽ വറ്റാതെ വെള്ളമാണ്. ഇതെന്താണെന്നറിയില്ല, ഒരു ഉരുളി പോലത്തെ ഒരു സംഭവമാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് മത്സ്യമുണ്ട് കേട്ടോ, ഒരുപാട് മത്സ്യം കാണുന്നുണ്ട്. പാറേൻ്റെ മുകളിലും ഈ വെള്ളം വറ്റൂലെന്ന് തോന്നുന്നു. വേനിക്കാലത്ത് ഇത് ഇങ്ങനെയാ ഉണ്ടാകാൻ ചാൻസ്. അണ്ണാ, ഈ വേനിക്കാലത്ത് ഈ വെള്ളം പറ്റുമോ? പറ്റൂല അല്ലേ? Okay okay. അപ്പോൾ വേനിക്കാലത്ത് ഈ വെള്ളം പറ്റൂല എന്നാണ് പറയുന്നത് ഇവർ. അപ്പോൾ കുടിക്കാനുള്ള വെള്ളമെല്ലാം ഇവർ ഇവിടുന്നാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കോ ക്ഷേത്രത്തിലേക്ക് വെള്ളം എടുക്കുന്നത് ഇവിടുന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു മലേൻ്റെ മുകളിൽ നടന്ന് വന്നിട്ട് ചെറിയ അമ്പലാട്ടാ. ചെറിയ അമ്പലമായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു പറഞ്ഞറിയിക്കാൻ കഴിയില്ല ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ നിങ്ങൾ വരണം തീർച്ചയായിട്ടും. കാരണം ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നാല് ഭാഗം നമുക്ക് കാണാൻ പറ്റും. അതാണ് ഇവിടുത്തെ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത. ഇവിടെയെല്ലാം ആയുധമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് ക്ഷേത്രം. കണ്ടോ, ക്ഷേത്രത്തിൻ്റെ മുകളിലൊന്നും ഇല്ലെങ്കിലും നമുക്ക് നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നില്ല. ഈ കാണുന്നതാണ് കണ്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതിൻ്റെ മുകളിൽ വന്നു കഴിഞ്ഞാൽ കാണുന്നത് ഇതാണ് കേട്ടോ. കണ്ടോ, ഇവിടെ ഇവിടെ ഇങ്ങനെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് തോതിട്ട് താഴേക്ക് പോവുക വേണ്ടത്. കണ്ടോ, അപ്പോൾ ഇവിടുന്ന് നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ചയും നമുക്ക് കണ്ടിട്ട് പോകാൻ പറ്റും കേട്ടോ. ഈ ഒരു ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ കണ്ടോ, ഇത് നാല് ഭാഗത്തും താഴ്ന്ന പ്രദേശമാണ്. ഇത് മാത്രമാണ് ഇങ്ങനെ പൊങ്ങിയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് രാവിലെ ഇവിടെയുള്ള കാഴ്ച നല്ല അടിപൊളി കാഴ്ചയാണ്. ഈ കാഴ്ചയൊക്കെ കണ്ടിട്ട് നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ നമ്മൾ ഈ സൈഡിലാണ് കേട്ടോ ഉള്ളത്. ഇവിടുന്ന് നല്ല താഴ്ചയുണ്ട് കണ്ടോ, നല്ല താഴ്ചയാണ് താഴേക്ക്. അപ്പോൾ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സ്ഥലവും കാണാൻ പറ്റും കേട്ടോ. പിന്നെ അതങ്ങൊരു ഡാമുണ്ട്, വാളയാർ ഡാം ആയിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതെല്ലാം ഇവിടുന്ന് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. പിന്നെ ഇതിൻ്റെ മുകളിൽ മൊത്തം ചെറിയ ചെറിയ മലകൾ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ ഇവിടുന്ന്. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ കാഴ്ച ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നമുക്ക് ഇതിൻ്റെ താഴെ ഒരു ഗുഹയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് കാണാൻ പറ്റുമോ എന്നറിയില്ല, ഞാൻ താഴെ പോയിട്ട് കാണിച്ചു തരാം. നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ താഴെ ഭാഗത്ത് ഇതാ ഇതുവഴി ഇങ്ങനെ നടന്നു വന്നു കഴിഞ്ഞാലേ കണ്ടോ, ഇവിടുന്ന് നടന്നു വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഗുഹയുണ്ട് എന്ന് പറയുന്നുണ്ട്. നമുക്ക് കുറച്ച് ദൂരം പോയി നോക്കാം, എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു അരയാൽ കണ്ടോ, ഈ അരയാലിൻ്റെ സൈഡിലൂട്ടിയാണ് നമ്മളിങ്ങോട്ട് വന്നത്. അപ്പോൾ ഇങ്ങോട്ട് നടക്കാൻ വഴി കാണുന്നുണ്ട്, ഇതുവഴി തന്നെ ആയിരിക്കും. ഇതിൻ്റെ ഈ ഒരു പാറേൻ്റെ മുകൾ ഭാഗമാട്ടോ ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ദൂരം നടന്നു വന്നു കഴിഞ്ഞാൽ റൈറ്റിലേക്ക് വഴി കാണുന്നുണ്ട് കേട്ടോ. ഇതാ ഇവിടുത്തം വരെ വന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ട് പോകാണ്ട് റൈറ്റിലേക്ക് പോവാം. ഇതുവഴി ഇങ്ങ് കയറിയാൽ മതി, ഇങ്ങോട്ട് തന്നെ ആയിരിക്കാം. അതെ, ഇങ്ങോട്ട് തന്നെ. ഓക്കെ കണ്ടോ. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഈ ഒരു സൈഡ് ഭാഗം കാണുന്ന കേട്ടോ, മുഴുവനും പാറയാണ്. പിന്നെ ഇതാ ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ തൊട്ട് മുകളിൽ നമുക്കൊന്ന് കയറി നോക്കാം.
അപ്പം മഴക്കാലം വരുമ്പോൾ നോക്കണം കേട്ടോ, നല്ല വഴുക്കുണ്ടാകാൻ ചാൻസ് ഉണ്ട്. വേണ്ട, ഈ ഒരു പാറേൻ്റെ ഇവിടെ ഉണ്ടോ, ഇവിടെ ഇങ്ങനെ വെള്ളം കെട്ടി നിന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വന്ന് വരുമ്പോൾ നോക്കണം, ഇവിടെ എത്ര പോരെ ആഴമുണ്ടെന്ന് അറിയില്ല. വഴുതി വീണിട്ടുണ്ടെങ്കിൽ കാണത്തില്ല. ഇവിടെയെല്ലാം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ചെറിയ ചെറിയ എന്താ അതിൻ്റെ ഉള്ളിലെ അങ്ങ് പോകുന്നില്ല. ഓ വരുമ്പോൾ നോക്കുക, കാരണം മഴക്കാലം നല്ല വഴുക്കുണ്ടാവും. വേണ്ട, സ്ലിപ്പാകാനുള്ള ചാൻസ് ഉണ്ട്. പാറേൻ്റെ മുകൾ ഭാഗമായി കാണുന്നത് കേട്ടോ. ഇത് പിന്നെ ഇത്രയേ ഉള്ളൂ, കൂടുതലൊന്നുമില്ല കേട്ടോ. ഈ കാണുന്ന ആടത്തം വരെ ഉള്ളൂ. നമുക്ക് താഴെ പോയി നോക്കാം. അപ്പോൾ വരുമ്പോൾ നോക്കുക, ഇവിടുന്ന് സ്ലിപ്പായാൽ ഇങ്ങ് താഴെ കാണും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ ഗുഹ എന്ന് പറഞ്ഞ സംഭവം ഇതാണ് കേട്ടോ. ഇതാണ് ഗുഹ. ഈ ഒരു ഇതേ ഉള്ളൂ. പക്ഷേ എങ്കിൽ ഇവിടുന്ന് ആൾക്കാരിപ്പോൾ ബിയറിൻ്റെ കുപ്പിയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളടിയും കാര്യമൊക്കെയാണ് എന്നാ. അപ്പോൾ ഗുഹയെ ഇത്രയേ ഉള്ളൂ കേട്ടോ, വേറെ പ്രത്യേകിച്ച് ഇവിടെ ഒന്നും കാണാനില്ല എന്നാ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതിൻ്റെ തൊട്ടിപ്പുറത്തെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് അതാ സമയം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.